അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് മുഹറം ഒന്നാം രാവിലാണ് ഇൻഷാ അല്ലാ നമ്മളുള്ളത്. അപ്പം ഈ മുഹറം മാസം 1 മുതൽ 10 വരെ നോമ്പ് നോൽക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം നിങ്ങൾക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ, ഒരുപാട് നാളായിട്ട് മനസ്സിലുള്ള കാര്യങ്ങളാണ്, പ്രയാസങ്ങളാണ്, ബുദ്ധിമുട്ടാണ്, സമാധാനമില്ലാത്ത ജീവിതമാണ്, അങ്ങനെയൊക്കെയുള്ളവർ മുഹറം മാസം 1 മുതൽ 10 വരെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട്, നിങ്ങളെ എന്ത് പ്രയാസത്തിനായാലും മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കിക്കൊണ്ട് 1 മുതൽ 10 വരെ നോമ്പെടുത്തു നോക്കൂ. ആ കാര്യം നിങ്ങളെ മാനസികമായിട്ടുള്ള നിങ്ങളെ ആ പ്രയാസം അത് നിങ്ങൾക്ക് റാഹത്താക്കി തരും അല്ലാ. എൻ്റെ അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നോൽക്കാൻ കഴിയുന്നവരൊക്കെ ഇതേ രൂപത്തിൽ നോമ്പ് നോൽക്കുക കേട്ടോ. 1 മുതൽ 10 വരെ എൻ്റെ മാനസികമായിട്ടുള്ള പ്രയാസം, എൻ്റെ മനസ്സിലുള്ള വിഷമം, അല്ലെ നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം എന്താണോ അത് നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാ ഞാൻ മുഹറം 1 മുതൽ 10 വരെ നോമ്പെടുക്കും. എൻ്റെ മാനസികമായിട്ടുള്ള പ്രയാസം തീരാനാണ്. ഒരുപാട് മനസ്സിലുള്ള പ്രശ്നം, ഒരുപാട് കാലമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ മക്കളെ വിവാഹം ശരിയാവാത്തവർ, ആൺമക്കളുടെ കല്യാണമായാലും പെൺമക്കളെ കല്യാണമായാലും അത് ശരിയായി കിട്ടാൻ, അല്ലെങ്കിൽ ഒരു വീടുണ്ടാവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കടം കൊണ്ടൊരുപാട് പ്രയാസമാണ്, ആ കടം പെട്ടെന്ന് വീട്ടാനുള്ളൊരു വഴി അള്ള തുറന്നു തരാൻ, അല്ലെങ്കിൽ ഭർത്താവിന് നല്ലൊരു ജോലിയില്ല, ഉള്ള ജോലിയിൽ ശമ്പളമില്ല, അല്ലെങ്കിൽ ഉള്ള ജോലി ശരിക്ക് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ തുടങ്ങിയ എന്ത് പ്രശ്നത്തിനായാലും ഈ ഒരു രൂപത്തിൽ നിങ്ങൾ മുഹറം 1 മുതൽ 10 വരെ നിങ്ങളെ ഈ പറഞ്ഞ പ്രയാസങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ 1 മുതൽ 10 വരെ നോമ്പെടുക്കാൻ നേർച്ചയാക്കിക്കോളി. ആ കാര്യം അള്ള നിങ്ങൾക്ക് കാണിച്ചു തരും, സാധിച്ചു തരും. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ അനുഭവമാണ് ഞാൻ പറയുന്നത്. മാനസികമായിട്ടുള്ള ഒരു പ്രയാസത്തിന് വേണ്ടിയിട്ട്, ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതേ രൂപത്തിൽ നോമ്പെടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അൽഹംദുലില്ലാ, ഞാൻ വിചാരിച്ചതുപോലെ എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞതാണ്, ഉംറക്ക് പോയ ഒരു അനുഭവം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഉംറക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോവാൻ വേണ്ടി ഞാൻ മുഹറം മാസം 1 മുതൽ 10 വരെ എൻ്റെ മനസ്സിലുള്ള ആ ഉദ്ദേശം, എനിക്കങ്ങോട്ട് പോവാൻ വേണ്ടിയിട്ട് ആ ഉദ്ദേശം വെച്ചിട്ട് ഞാൻ മുഹറം 1 മുതൽ 10 വരെ നോമ്പ് നേർച്ചയാക്കി നോറ്റിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഞാൻ വിചാരിച്ചതുപോലെ എൻ്റെ കാര്യം നടന്നു കിട്ടിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ കൊല്ലം മുഹറം മാസത്തിലും ഞാൻ നോമ്പെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ആഗ്രഹം വെച്ചിട്ട് അതും നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതേ രൂപത്തിൽ നിങ്ങൾ നോമ്പെടുത്ത് നോക്കി നിങ്ങൾ മാനസികമായിട്ട് സഹിക്കുന്ന നിങ്ങളെ പ്രയാസം അത് അള്ളാഹ് നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. വളരെ മഹത്വമുള്ള ഒരു നോമ്പാണിത്, മുഹറം മാസത്തിലെ നോമ്പ്. അപ്പം നിങ്ങൾക്ക് കഴിയുന്നവരൊക്കെ നിങ്ങൾ നോമ്പ് നോറ്റ് നോക്കുക. അതുപോലെ പിന്നെ പറയാനുള്ളത്, നമ്മൾ സ്ത്രീകൾക്ക് മെൻസസ് ഉള്ളവരൊക്കെ ഉണ്ടാവും, നോമ്പെടുക്കാൻ പറ്റാത്തവർ. അപ്പം നമുക്കൊരുപാട് വിഷമമാണ് ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ അല്ലേ? നിസ്കരിക്കാൻ പറ്റില്ല, നോമ്പെടുക്കാൻ പറ്റുന്നില്ല, ആകെ ഒരു മനസ്സിന് തന്നെ ഒരു താളം തെറ്റിയ പോലെയുള്ളൊരു ഭ്രാന്ത് പിടിച്ചൊരു സമയമായിരിക്കും ഇങ്ങനെയുള്ള റമദാൻ മാസം വരിക, നമുക്ക് നോമ്പെടുക്കാൻ പറ്റുന്നില്ല, നിസ്കരിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരും അല്ലാത്തവരും, ഇനി നിസ്കരിക്കാൻ പറ്റുന്നവരും അല്ലാത്തവരും മുഹറം 1 മുതൽ 10 വരെ നിങ്ങളെ മനസ്സിലുള്ള ഉദ്ദേശം വെച്ചുകൊണ്ട്, നിങ്ങളെ വിഷമം വെച്ചുകൊണ്ട്, നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം വെച്ചുകൊണ്ട്, എന്ത് ഹലാലായിട്ടുള്ളൊരു കാര്യവും നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ 1000 തവണ മുഹറം 1 മുതൽ 10 വരെ നിങ്ങൾ ചൊല്ലുക. ഓരോ ദിവസവും 1000 തവണ. നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം നടന്നു കിട്ടാൻ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, മക്കളെ കല്യാണം ശരിയാവാത്തവർ ഒരുപാട് ആൾക്കാരുണ്ട്, കമൻ്റ് ഇടുന്നത് കാണാറുണ്ട്. മോൻ്റെ കല്യാണം ശരിയായി കിട്ടാൻ ദുആ ചെയ്യണം. അതുപോലെ തന്നെ ഭർത്താവിനൊരു ജോലിയില്ല, ഭർത്താവിന് ജോലിക്ക് പോകാൻ മടിയാണ്, അങ്ങനെ തുടങ്ങിയ ഓരോ പ്രയാസമുള്ളവരുണ്ട് എൻ്റെ വീഡിയോ കാണുന്നവർ. അവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ മുഹറം മാസം ഇൻഷാ അല്ലാ, ഇന്ന് മുഹറം 1-ാം രാവാണ്. ഇന്ന് നിങ്ങൾ നാളെ ഇൻഷാ അല്ലാ, നാളെ മുതൽ നിങ്ങൾ എല്ലാ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷമോ സുബഹിൻ്റെ ശേഷമോ എപ്പോഴാണ് നിങ്ങൾക്ക് ചൊല്ലാൻ സൗകര്യം ആ ഒരു സമയത്ത് നിങ്ങൾ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ഒരു ദിക്റ് 1000 തവണ ഓരോ ദിവസവും നിങ്ങൾ ചൊല്ലുക. നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ വേദനകൾ, നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ സഹിക്കുന്ന പ്രയാസങ്ങൾ, ഓരോരോ കാര്യം ഓരോരുത്തർക്കുണ്ടാവും. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇതേ രൂപത്തിൽ നിങ്ങളൊന്ന് ചൊല്ലി നോക്കി.
മുഹറം 1 മുതൽ 10 വരെ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിങ്ങളെ പ്രയാസം അള്ളാഹു നിങ്ങൾക്ക് തീർത്ത് തരും, ഉറപ്പാണ്. അപ്പോൾ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് തന്നെ നിങ്ങൾ വേണം ഇതൊക്കെ ചെയ്യാൻ. ഞാൻ ഓരോ വീഡിയോയിലും നിങ്ങളോട് പറയുന്ന കാര്യമാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ രാവിലൊക്കെ ഒരുപാട് ഖുർആൻ ഓതുക. അതുപോലെ മുഹറം മാസത്തിൽ ഓതേണ്ട സൂറത്തുകളുണ്ട് അല്ലേ, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. തബാറ സൂറത്ത് അതൊക്കെ നമ്മൾ ഇന്ന് ഓതണം. അപ്പം ഓതിയിട്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ കൂടുതൽ അടുക്കുക. ഈ മുഹറം മാസം ഒരുപാട് നിങ്ങളെ സഹിക്കുന്ന നിങ്ങളെ വേദനകൾ, ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങളൊക്കെ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നോമ്പില്ലേ, 1 മുതൽ 10 വരെ ആ നോമ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് നേടിയെടുക്കാൻ പറ്റും നിങ്ങൾ ആ നോമ്പ് നോറ്റാൽ. എന്ത് കാര്യമാണോ നിങ്ങളെ മനസ്സിലുള്ളത്, എന്ത് പ്രയാസമാണോ അതുപോലെ തന്നെ നമുക്ക് ഓരോ അസുഖങ്ങളൊക്കെ ഉള്ളവരുണ്ടല്ലോ, നോമ്പ് നോൽക്കാൻ കഴിയുന്നവർ കഴിയുകയാണെങ്കിൽ 1 മുതൽ 10 വരെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് നോമ്പ് നോറ്റ് നോക്കി. നിങ്ങൾ സഹിക്കുന്ന ഏത് തരത്തിലുള്ള പ്രയാസമാണെങ്കിലും അത് റാഹത്താക്കി അള്ള തരും. അതുപോലെ ആഗ്രഹത്തിനൊക്കെ വളരെ ഒരു നല്ല കാര്യമാണിത്. നമ്മുടെ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ട്, ആ കാര്യം നമുക്ക് നേടിയെടുക്കാനൊക്കെ ഈ പറഞ്ഞ പോലെ നിങ്ങൾ മുഹറം 1 മുതൽ 10 വരെ നിങ്ങൾക്ക് മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് നോമ്പ് നോറ്റാൽ മതി. തീർച്ചയായിട്ടും ഉത്തരം കിട്ടും, ഉറപ്പാണ്, 100%. ഒരു വ്യത്യാസവും വേണ്ട. കിട്ടുമോ ഇല്ലേ എന്നുള്ള ഒരു മനസ്സിൽ ഒരു ചിന്തയേ വേണ്ട, ഉറപ്പാണ് കിട്ടുമെന്നുള്ളത്. എനിക്ക് 2-3 തവണ ഓരോ കാര്യത്തിനും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ കാര്യത്തിൽ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ അള്ള നടത്തി തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രൂപത്തിൽ നിങ്ങളും നോമ്പ് നോൽക്കാൻ കഴിയുന്നവരൊക്കെ നോറ്റി നോക്കുക. ഈ നോമ്പ് നോൽക്കാൻ കഴിയാത്തവർ മുഹറം 9ഉം 10ഉം തീർച്ചയായിട്ടും നമ്മൾ നോൽക്കണമല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള സമയമൊക്കെ വരുമ്പോൾ നമുക്ക് നോമ്പെടുക്കാൻ പറ്റാത്ത സമയമൊക്കെ ആവും ഉണ്ടാവുക. അതിനൊന്നും ഒരു ടെൻഷൻ ആവേണ്ട. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ ദിക്റുകൾ, അതുപോലെ സ്വലാത്ത്, ധാരാളമായിട്ട് സ്വലാത്ത് ചെല്ലുക. അള്ളാഹുവിലേക്ക് നിങ്ങൾ കൂടുതലായിട്ട് അടുക്കുക. നിങ്ങളെ പ്രയാസം തീരാൻ, നിങ്ങളെ ഭർത്താവിന് നല്ലൊരു ജോലി ഉണ്ടാവാൻ ഈ പറഞ്ഞ ഈ ദിക്റില്ലേ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ഒരു ദിക്റ് നിങ്ങൾ മുഹറം 1 മുതൽ 10 വരെ എല്ലാ ദിവസവും നിങ്ങളെ ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പം ഇന്ന് രാവാണ്, ഇന്നത്തെ രാവിൽ മുഹറം 1-ൻ്റെ രാവാണ്. ഒരുപാട് ഇബാദത്ത് ചെയ്യുക. അതുപോലെ നിങ്ങളെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തുക.
നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. നിങ്ങൾ എല്ലാ ദുആയിലും നിങ്ങൾ എന്നെ ഉൾപ്പെടുത്തണം, ആരും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഞാൻ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെല്ലാവരെയും ഞാൻ ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്. നിങ്ങൾ എഴുതുന്ന കമൻറ്റൊക്കെ ഞാൻ കാണാറുമുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുമുണ്ട്. നമുക്കറിയില്ലല്ലോ ആരുടെ ദുആയാണ് അള്ളാഹ് സ്വീകരിക്കുക എന്നുള്ളത്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞു വന്നത് ഇന്ന് മുഹറം ഒന്നാം രാവാണ്. അപ്പം മുഹറം 1 മുതൽ 10 വരെ ചെല്ലേണ്ട ദിക്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നോമ്പെടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ മുഹറം 1 മുതൽ 10 വരെ നിങ്ങളെ മനസ്സിൽ ഉദ്ദേശം വെച്ചുകൊണ്ട് നിങ്ങൾ ഓതിക്കോളി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും. എൻ്റെ അനുഭവത്തിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഓരോരുത്തർക്കും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്തു നോക്കുക. ഒരുപാട് പ്രയാസമുള്ളവർ, പ്രശ്നമുള്ളവരൊക്കെയാണ് എൻ്റെ വീഡിയോ കാണുന്നവർ, 100% ആൾക്കാരും. അപ്പം അവരോടാണ് ഞാൻ പറയുന്നത്. ഒരുപാട് ആൾക്കാർ കമൻറ്റ് എഴുതിയത് കണ്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞിട്ട്. അപ്പം ഈ മുഹറം മാസം നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. മുഹറം മാസത്തിൽ ചെല്ലേണ്ട ദിക്റുകളുണ്ട്, സൂറത്തുകളുണ്ട്, ഒക്കെ ഒരുപാട് ഉസ്താദുമാരും ഓരോരുത്തരോരോ ക്ലാസ്സിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് പറഞ്ഞ പോലെ ഒന്ന് ചെയ്തു നോക്കുക. നിങ്ങൾ സഹിക്കുന്ന പ്രയാസം മാറാൻ, പ്രശ്നം മാറാൻ, ബുദ്ധിമുട്ട് മാറാൻ ഇതേ രൂപത്തിലൊക്കെ ഈ മുഹറം മാസ രാവ്, മുഹറം 1-ൻ്റെ രാവൊന്നും ആരും നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീരാൻ.